ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ചെലവ് കൊടുക്കൽ നിർബന്ധമായവനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു ഭാര്യ ഭർത്താവ് തലാഖ് ചൊല്ലി, റജഇയ്യായ തലാഖാണ്, മടക്കിയെടുക്കാൻ പറ്റുന്ന തലാഖാണ് എങ്കിൽ ആ ഭാര്യക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്, ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി തലാഖ് ചൊല്ലി മടക്കിയെടുക്കേണ്ട തലാഖൊന്നല്ല, പക്ഷേ ഭാര്യ ഗർഭിണിയാണ് എങ്കിലും ആ ഭാര്യക്കും ചിലവെടുക്കൽ നിർബന്ധമായത് കൊണ്ട് തന്നെ അവരുടെ ഫിത്ർ സക്കാത്തും കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം പിണങ്ങിപ്പോയ ഭാര്യയുണ്ടെങ്കിൽ അവൾക്ക് ചിലവ് കൊടുക്കൽ നിർബന്ധമില്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് ഫിത്ർ സക്കാത്ത് അവൾക്ക് കൊടുക്കലും നിർബന്ധമില്ല. ആര്? ഈ ഭർത്താവ് അവൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമില്ല. നല്ലപോലെ നമ്മൾ മനസ്സിലാക്കണം. ഇനിയോ ഭർത്താവ് വളരെ വളരെ ദരിദ്രനാണ്, ഒന്നുമില്ല, ഭാര്യക്ക് സമ്പത്തുമുണ്ട് എങ്കിൽ ഭാര്യ സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമില്ലാത്തവളാണ് എങ്കിലും കൊടുക്കൽ നല്ലതാണെന്ന് ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളൊക്കെയും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. പെരുന്നാൾ ദിവസം ഭക്ഷിക്കാനുള്ള ധാന്യവും ആ ദിവസം ധരിക്കാനുള്ള വസ്ത്രവുമാണ് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത്, അല്ലാതെ കുറെ കാലത്തിനുള്ള ഭക്ഷണം എന്നല്ല. നമ്മൾ മനസ്സിലാക്കണം. കടമുള്ള ആളെന്ന് പറഞ്ഞു, ഒരാൾക്ക് 5 സെന്റ് ഭൂമിയുണ്ട്. ആ 5 സെന്റ് ഭൂമി വിറ്റാൽ അദ്ദേഹത്തിന് വീട്ടാനുള്ള കടമേ ഉള്ളൂ എങ്കിൽ അദ്ദേഹത്തിനും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ലാത്ത ഒരാളും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ലപോലെ ഉൾക്കൊള്ളുക. ഇന്ന് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയില്ലാത്ത, സമ്പത്തിന് സക്കാത്ത് പോലെയല്ല, ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമില്ലാത്ത ഒരാളും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല എന്ന് നമുക്ക് കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാക്കുന്നതാണ്. ഇനി എന്താണ് കൊടുക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കുക. നാട്ടിലെ സാധാരണ ഭക്ഷ്യധാന്യത്തിൽ നിന്നാണ് അവൻ സക്കാത്ത് കൊടുക്കേണ്ടത്. നാട്ടിലെ സാധാരണ ഭക്ഷണ സാധനം എന്താണോ ആ ധാന്യത്തിൽ നിന്നാണ് അവൻ കൊടുക്കേണ്ടത്. കൊടുക്കേണ്ട കണക്ക്, അവൻ കൊടുക്കേണ്ടത് ഒരു സാ ആണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദ്. അതായത് ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ 800 മില്ലി ലിറ്റർ ആണ്. 800 മില്ലി ലിറ്റർ. ചുരുക്കത്തിൽ മനസ്സിലാക്കുക, കണക്ക് പ്രകാരം ഒരു 200-600 കിലോഗ്രാം ആണ് ഒരാൾക്ക് ഫിത്ർ സക്കാത്തിന്റെ കണക്ക് വരിക. നല്ലവണ്ണം മനസ്സിലാക്കുക. സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഈ അളവും നമ്മൾ കണക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിരിക്കുന്നത് ലിറ്റർ കണക്കാണ്. ലിറ്റർ കണക്കിൽ പല അരികളും അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുള്ളത് കൊണ്ടു തന്നെ സൂക്ഷ്മതക്ക് ഒരാൾക്ക് 3 കിലോ അരി വെച്ച് കൊടുത്താൽ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതാണ്. 2,600, 2,800, 2,750 ഒക്കെ പറഞ്ഞ മഹത്തുക്കളുണ്ട് കണക്കിൽ. എങ്കിലും സൂക്ഷ്മതക്ക് ഒരാൾക്കൊരു 3 കിലോ വെച്ച് നമ്മൾ കൊടുത്താൽ അത് പരിപൂർണമായി ആ സൂക്ഷ്മതക്ക് അത് നല്ലതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എപ്പോഴാണ് കൊടുക്കേണ്ടത്? റമളാൻ 1 മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് നൽകൽ ജായിസാണ്, അനുവദനീയമാണ്. പക്ഷേ റമളാൻ അവസാനത്തെ സൂര്യൻ അസ്തമിക്കലോട് കൂടെയാണ് നിർബന്ധമാകുന്നത്. റമളാനിലെ അവസാനത്തെ സൂര്യൻ അസ്തമിക്കലോട് കൂടെയാണ് നിർബന്ധമാകുന്നത്. പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് തന്നെ കൊടുത്തു വീട്ടലാണ് ഏറ്റവും അഫ്ളൽ. എന്നാൽ പെരുന്നാൾ ദിനത്തിലെ സൂര്യാസ്തമയം വരെ നൽകാവുന്നതും അന്നത്തെ ദിവസത്തും കഴിഞ്ഞ് സൂര്യാസ്തമയം കഴിഞ്ഞ് പിന്തിക്കൽ ഹറാമുമാണ്. അങ്ങനെ പിന്തിച്ചാൽ കൊടുത്തു വീട്ടി ഖളാ വീട്ടൽ നിർബന്ധവുമാണ്. മനസ്സിലാക്കുക, പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് കൊടുത്തു വീട്ടലാണ് അഫ്ളല്. റമദാൻ 1 മുതൽക്ക് കൊടുക്കാം. പക്ഷേ ഈ കൊടുത്തവനും വാങ്ങിയവനും രണ്ടിനും കൊടുക്കാനും വാങ്ങാനും സക്കാത്ത് കൊടുക്കാനും വാങ്ങാനും അർഹതയുള്ളവരാകണമെന്ന ഷർത്തുണ്ട്. ഇനി കൊടുക്കൽ അഫ്ളലായത് റമദാനിന്റെ സൂര്യൻ അസ്തമിച്ചത് മുതൽക്ക് പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പിന്തിക്കൽ കറാഹത്താണെങ്കിലും പെരുന്നാളിന്റെ അന്നത്തെ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് കൊടുത്തു വീട്ടാൽ അനുവദനീയമാണ്, കൊടുത്തു വീട്ടാൻ പറ്റും. പെരുന്നാളിന്റെ അന്നത്തെ സൂര്യനും അസ്തമിച്ചുകൊണ്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കാതെ പിന്തിപ്പിക്കൽ ഹറാമാണ്, കുറ്റകരമാണ്. അങ്ങനെ വല്ല ഒരുത്തനും പിന്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ ഉടനെ അത് ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനിയോ ഫിത്ർ സക്കാത്ത് വാങ്ങാനായി പല സ്ഥലങ്ങളിലും പെരുന്നാളിന്റെ രാവിലെയും സ്ത്രീകളും നിരാലംബരും കൂട്ടം കൂട്ടമായി ഓരോ വീടിന് മുമ്പിലൂടെയും നടന്ന് യാചിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഹബീബന്മാരെ, സഹോദര സഹോദരിമാരെ. എന്നാൽ ഒരിക്കലും ഒരിക്കലും അത് ശരിയല്ല. ഫിത്ർ സക്കാത്ത് നമ്മൾ കണക്കാക്കി ആർക്കാണോ കൊടുക്കുന്നത്, ആരാണോ അവകാശി, ആ അവകാശിലേക്ക് എത്തിച്ചു കൊടുക്കലാണ് ഏറ്റവും പുണ്യമെന്ന് നമ്മളൊക്കെയും മനസ്സിലാക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഫിത്ർ സക്കാത്തിൽ എല്ലാ നിലക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം നിയ്യത്ത് നമ്മളത് കൃത്യമായി പാലിക്കണം. ഒന്നിരിക്കൽ നമ്മൾ അതിന് വേണ്ടി അരി മാറ്റിവെക്കുമ്പോഴോ അതല്ലെങ്കിൽ നമ്മൾ കൊടുക്കുമ്പോഴോ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഞാൻ എന്റെയും ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കുന്നു എന്ന് നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്, നമ്മൾ വിട്ടുപോകരുത്. അതുപോലെ പ്രായപൂർത്തിയായ മക്കളുടെ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് കൊടുത്തോണ്ട് ഫിത്ർ സക്കാത്ത് വീടൂല. ആ മക്കളോട് നമ്മൾ പറയണം, നിന്റെ ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നവനോട് പറഞ്ഞ് അവന്റെ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കണം, എങ്കിലാണ് അത് വീടുകയുള്ളൂ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് അവൻ റമദാനിന്റെ സൂര്യൻ അസ്തമിക്കുമ്പോൾ അവൻ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചാണ് അവൻ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന എന്റെ മഹല്ലില്, ആ മഹല്ലിലാണ് എന്റെ ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കേണ്ടത്. അതുപോലെ പ്രവാസി സഹോദരങ്ങളൊക്കെയും അവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ആ പ്രവാസ ലോകത്താണ്. ആ പ്രവാസ ലോകത്താണ് അവരുടെ ഫിത്ർ സക്കാത്ത്. ഷാഫി മദ്ഹബിലെ ഷാഫി മദ്ഹബ് അനുസരിച്ച്, മറ്റു മദ്ഹബിൽ അബു ഹനീഫ് മദ്ഹബിൽ മാത്രമാണ് ചെറിയൊരു ഇളവുള്ളത്. അത് ഒരുപാട് നിബന്ധനകൾക്ക് വിധേയമാണ്, നമുക്ക് പാലിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്നവർ അവരവരുടെ നാട്ടിൽ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടി നിങ്ങളൊക്കെയും ശ്രദ്ധിക്കണം. അതുപോലെ ഫിത്ർ സക്കാത്തിന്റെ പേരിലോ സമ്പത്തിന്റെ സക്കാത്തിന്റെ പേരിലോ ഒരു കമ്മിറ്റി ഏൽപ്പിച്ചുകൊണ്ട് അവർക്ക് കാശ് കൊടുത്ത് ആ അരിയുടെ കാശ് കൊടുത്താൽ ഫിത്ർ സക്കാത്ത് വീടുകയില്ല. ഭക്ഷണ സാധനങ്ങൾ തന്നെയാണ് നമ്മൾ സക്കാത്തായി കൊടുക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം, നല്ല ബോധമുള്ളവരാകണം. കാശ് കൊടുത്താൽ മതിയാവുകയില്ല. ഏതെങ്കിലും കമ്മിറ്റി ഏൽപ്പിക്കുന്ന ഒരു പ്രക്രിയ ഇപ്പൊ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സക്കാത്തിന്റെ കായ എന്ന് പറഞ്ഞിട്ട് ചില കമ്മിറ്റികൾ ഏൽപ്പിക്കുന്ന കാഴ്ച ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ശരിയല്ല. അതിന്റെയൊക്കെ ഭവിഷ്യത്ത് വളരെ പ്രയാസകരമാണ്. അത് പല രൂപത്തിലെടുത്ത് ചെലവഴിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഇത് ചില ആളുകളെ വക്കാലത്താക്കുന്നതിനെതിരാണ് ഞാൻ ഈ പറഞ്ഞത്. എപ്പോ എന്റെ സക്കാത്ത് കൊടുക്കാൻ ഞാൻ എന്റെ അനിയനെ വക്കാലത്താക്കുന്നതല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് ചില കമ്മിറ്റികൾ ഏൽപ്പിച്ച് അതിന്റെ എല്ലാ നിലക്കുമുള്ള അന്തസ്സത്ത നഷ്ടപ്പെടുത്തി കളയുന്ന ചില പ്രക്രിയകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇസ്ലാമികമല്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഫിത്ർ സക്കാത്ത് നമ്മളുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുക. ചുരുക്കത്തിൽ ഫിത്ർ സക്കാത്ത് ഓരോ മുസ്ലിമിനും സ്വതന്ത്രനും നിർബന്ധമാണ്. പരിശോധിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ആരും ഫിത്ർ സക്കാത്തിൽ നിന്ന് ഒഴിഞ്ഞവരായി കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എല്ലാവരും ഫിത്ർ സക്കാത്ത് കൊടുക്കുക. അവൻ എവിടെയാണ് ഉള്ളത് അവിടെ കൊടുക്കുക. കൊടുക്കുമ്പോൾ നീയത്ത് വെക്കാൻ നിർബന്ധമായും ചിന്തിക്കുക. പ്രായപൂർത്തിയായ മക്കളെ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ അവരുടെ സമ്മതം മേടിക്കുക. അങ്ങനെ ഇത്യാദി കാര്യങ്ങളൊക്കെയും കൃത്യമായി ബോധമുള്ളവരായി നമ്മളൊക്കെയും മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ. സംശയമുള്ളവർക്ക് പേഴ്സണലായിട്ടോ ഗ്രൂപ്പിലോ ബന്ധപ്പെടാകുന്നതാണ്, വിശദമായി പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ഉൾക്കൊള്ളണം, സക്കാത്ത് കൊടുക്കണം, അതിന്റെ കൃത്യമായി കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.